ഇന്നൊരു അൺബോക്സിംഗ് ആണ്. നിങ്ങൾക്കൊക്കെ ഉണ്ടായിരിക്കാം ഈ ഐറ്റം, എന്നാലും ഞാൻ വാങ്ങിച്ചപ്പോഴും നിങ്ങളെ കൂടി ഒന്ന് കാണിക്കുകയാണ്. ഞാനിത് അഡ്വർടൈസ്മെൻറ്റ് കണ്ട് വാങ്ങിച്ചതാണ്. പ്രയോജനപ്പെടുവോ ഇല്ലയോ എന്നറിയത്തില്ല, എന്നാലും വാങ്ങിച്ചു. വലിയ വിലയൊന്നും ഇല്ലാത്ത കാരണം ഞാനങ്ങ് വാങ്ങിച്ചതാണ്. മിഷോയിൽ നിന്നാണ് വാങ്ങിച്ചത്. നമ്മൾക്ക് ഈ ഐറ്റം ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ അവൈലബിളാണ്. ഇത് ഒരു ഹെയർ ടച്ചപ്പാണ്, ബ്ലാക്ക് ഹെയർ ടച്ചപ്പ്. അത് വളരെ ഭദ്രമായിട്ടാണ് അവർ പാക്ക് ചെയ്തൊക്കെ ഇട്ടിരിക്കുന്നത്. കണ്ടോ, അത് ഒട്ടിച്ച് ഏത് ഐറ്റമാണെങ്കിലും, ഏത് ഇപ്പോൾ ഫ്ലിപ്കാർട്ടിലാണെങ്കിലും ആമസോണിലാണെങ്കിലും മീഷോയില മിഷോയിലാണെങ്കിലും ഒക്കെ അവർ വളരെ ഭദ്രമായിട്ടാണല്ലോ വിടുന്നത്. ഇതിൻ്റെ കൂട്ടത്തിലൊരു കാർഡും കൂടി ഉണ്ടായിരുന്നു. ആ കാർഡ് ഞാൻ നോക്കിയപ്പോഴൊരു ഗിഫ്റ്റ് കാർഡായിരുന്നു. അപ്പോൾ ഗിഫ്റ്റ് കാർഡെന്ന് പറഞ്ഞാൽ അതിനകത്ത് സ്റ്റാറൊക്കെ ഉണ്ട്. നമ്മളതെടുത്ത് അവരുടെ ആ അതിന് എൻകറേജ് ചെയ്യുവാണെങ്കിൽ, സ്റ്റാർ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നമ്മൾക്കെന്തോ ഗിഫ്റ്റ് കിട്ടുമെന്നാണ് അവർ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ അതൊന്നും ചെയ്തില്ല. വന്ന ഒരു മണിക്കൂറിനുള്ളിൽ ചെയ്യണം എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ വന്ന ഉടനെ ഒന്നും പൊട്ടിച്ചില്ല, എന്തായാലും അത് ചെയ്തില്ല. ഇതാണ് ഐറ്റം. അത് നമ്മൾക്ക് പൊട്ടിച്ച് നോക്കാം അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന്. ഞാനും ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഇത് അഡ്വർടൈസ്മെൻറ്റിൽ കണ്ടിട്ടുണ്ട്, ചുമ്മാ ഒരു രസത്തിന് ഒന്ന് വാങ്ങിച്ച് നോക്കിയതാണ്. അപ്പോൾ അത് തുറന്ന് നോ വളരെ ചെറിയ ഐറ്റമാണ്, വലുതൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വളരെ ചെറുതാണ് വാങ്ങിച്ചത്. നമ്മൾക്ക് ആദ്യം ഒന്ന് വാങ്ങിച്ചൊന്ന് പരീക്ഷിച്ചൊക്കെ നോക്കാമല്ലോ എന്നോർത്ത് വളരെ ചെറുതാണ് വാങ്ങിച്ചത്. പല കമ്പനിയുടെ ഉണ്ട് ഇത്. കണ്ടോ, ഇതാണ് ഐറ്റം. ഒരു ചെറിയ ഐബ്രോ പെൻസിലിനെക്കാട്ടി കുറച്ചുകൂടി വലിയ, ഇതിൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ വയ്ക്കുമ്പോൾ അതിനകത്ത് ഇതിങ്ങനെ വരും. നമ്മൾ അത് അത് പുരട്ടി കൊടുക്കണം. അതാണ് അതിൻ്റെ മെത്തേഡ്. കണ്ടോ, നമ്മൾ ലിപ്സ്റ്റിക്കൊക്കെ എടുക്കുമ്പോൾ ഇതുപോലെ തിരിക്കുമ്പം അതിൻ്റെ കണ്ടോ സ്റ്റിക്ക് അങ്ങ് വരത്തില്ല. അതുപോലെ തന്നെ കണ്ടോ, ഇതുപോലെ ഒന്ന് തേച്ച് ഇതുപോലെ തേച്ച് കൊടുക്കണം മുടിയിൽ. പക്ഷെ ഇത് പെർമനൻ്റ് അല്ല കേട്ടോ, പെർമനൻ്റ് അല്ല. നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് തേക്കുക. ഏതെങ്കിലും ഒരു functionന് പോകാൻ നേരത്ത് നമ്മൾക്കൊന്ന് ടച്ച് ചെയ്തൊക്കെ പോകാം എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് തോന്നുന്നു. ഇതുപോലെ നമ്മൾ ആ സ്റ്റിക്കിങ്ങനെ തിരിക്കുമ്പോഴിങ്ങനെ പുറത്തേക്ക് വരും.
ലിപ്സ്റ്റിക്കൊക്കെ എടുക്കും പോലെ തന്നെ നമുക്ക് അത് ഇങ്ങനെ തിരിക്കുമ്പോൾ ഉള്ളിലേക്കും പോവും. ഇത്രയും ആണ് അതിനകത്ത് ഉള്ളത്. ഈ ഒരു ഇത്രയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമുക്ക് ഒത്തിരി നാൾ ഉപയോഗിക്കാമായിരിക്കാം. നമ്മൾ നമ്മൾ എന്തായാലും എപ്പോഴും ഒന്നും ഉപയോഗിക്കുന്നില്ലല്ലോ. ഇത് നമ്മൾക്ക് ബാഗിലൊക്കെ ഇട്ടുകൊണ്ട് നമ്മൾക്ക് എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോൾ ആണ് എനിക്ക് തോന്നുന്നത് നമ്മൾക്ക് ബാഗിലൊക്കെ ഇട്ടുകൊണ്ട് പോകാം. ഇനി എവിടെയെങ്കിലും ചെല്ലുമ്പോഴൊക്കെ ഇനി അത് യാത്രയൊക്കെ പോകുമ്പോൾ നമ്മൾ ഡൈ ചെയ്യാറില്ലല്ലോ. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചത്തെ യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ നമ്മളേതായാലും എല്ലാ ദിവസമൊന്നും ഡൈ ചെയ്യാറില്ലല്ലോ. നമ്മൾ ഒരു ഇപ്പോൾ ഡൈ ചെയ്യുന്നവരാണെങ്കിൽ ചിലവർ ഒരു മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒക്കെയാണ് ചെയ്യാറുള്ളത്. ചിലവരൊക്കെ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യും. നമ്മളൊന്നും അങ്ങനെ പോകാറില്ല. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് ചെയ്യുന്നവരാണെങ്കിൽ വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ചെയ്യും. അപ്പം നമ്മളുടെ നെറ്റിത്തടങ്ങളിൽ നെറ്റിയുടെ ആ ഭാഗത്താണ് കൂടുതലും നര വരുന്നത് എല്ലാവർക്കും, അല്ലേ? അതെനിക്ക് തോന്നുന്നു നമ്മൾ ഈ സോപ്പൊക്കെ ഇട്ട് എപ്പോഴും മുഖം കഴുകുന്നത് കൊണ്ടായിരിക്കാം, അറിയില്ല. മിക്കവരുടെയും അങ്ങനെയാണ് കാണുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കിതൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ functionന് പോകാൻ നേരത്ത് നമ്മൾ കണ്ണാടി നോക്കുമ്പോൾ നമ്മളുടെ ആ നെറ്റിത്തടങ്ങളിലൊക്കെ നെറ്റിയുള്ള ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ നരച്ചിരിക്കുകയാണെങ്കിൽ നമുക്കിതുകൊണ്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം അത് ബ്ലാക്ക് കളറായിട്ട് തോന്നും. പക്ഷെ അത് പെർമനൻ്റായിട്ട് ഇരിക്കത്തില്ല. അതാണ്. അപ്പം അതിൻ്റെ ഉപയോഗം വളരെ വലിയ ഉപയോഗമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമുക്കത് തുടച്ചു കഴിഞ്ഞാൽ പോവുകയും ചെയ്യും. നമുക്കത് കഴുകി കളയാനും സാധിക്കും. അല്ല എങ്കിൽ അത് ഒരു സമയം നമ്മൾ കൺമഷിയൊക്കെ പുരട്ടുമ്പോഴെങ്ങനെയാണ് അത് ആ ഒരു മെത്തേഡാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഐബ്രോ ഉപയോഗി ഐബ്രോ ഉപയോഗിക്കുമ്പോഴും കൺമഷി ഉപയോഗിക്കുമ്പോഴൊക്കെ നര ബ്ലാക്കായിട്ട് കാണും അല്ലേ? അത് പെർമനൻ്റ് അല്ലല്ലോ. അത് നമുക്ക് വേണമെങ്കിൽ കഴുകി കളയാം, തുടച്ച് കളയാം. ആ ഒരു രീതിയാണ് എന്നെനിക്ക് തോന്നുന്നത്. ഇത് പെട്ടെന്നൊരു ഉപയോഗം. പക്ഷെ നമ്മൾ പെട്ടെന്നൊക്കെ ഒരു functionന് പോകുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ മുടിയൊന്ന് നരച്ചിരിപ്പുണ്ടെങ്കിൽ അതൊന്ന് ടച്ച് ചെയ്യുക, അതാണ് ഇതിൻ്റെ ഉദ്ദേശം. അപ്പം നമ്മൾക്ക് ദിവസം ജോലിക്ക് പോകുന്നവർക്കൊക്കെ പെട്ടെന്നൊന്ന് ടച്ച് ചെയ്തിട്ട്, അല്ലെങ്കിൽ വല്ല മീറ്റിങ്ങിന് പോകുമ്പോഴോ എന്തെങ്കിലുമൊക്കെ functionന് പോകുമ്പോഴോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നരച്ചത് കണ്ടാൽ ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുക. അതാണിതിൻ്റെ പ്രയോജനം. കുഴപ്പമില്ല എന്ന് തോന്നുന്നു. വളരെ വലിയ വിലയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് ഒന്ന് വാങ്ങിച്ച് നോക്കി, ഒന്ന് പരീക്ഷിച്ച് നോ നോക്കി പരീക്ഷ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് വലിയ കുഴപ്പമൊന്നും, ഞാൻ ജസ്റ്റ് ഒന്ന് തൊ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കി, വലിയ കുഴപ്പം കാണുന്നില്ല.
ഇതിൻ്റെ ഒത്തിരി പരസ്യമുണ്ട്. ഇങ്ങനത്തെ ഈ ഹെയർ ടച്ച് ഹെയർ ടച്ചപ്പ് പല രീതിയിലുള്ളത്, പല കളറിലുള്ളത് ഒക്കെ ഒത്തിരി പരസ്യമുണ്ട്. അപ്പം അതുകൊണ്ട് ജസ്റ്റ് ഒന്നൊരു ചെറുത് വാങ്ങിച്ച് നോക്കാം എന്ന് വിചാരിച്ച് അങ്ങനെ വാങ്ങിച്ചതാണ്. എന്തായാലും ഇരിക്കട്ടെ, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്കത് കൂട്ടത്തിൽ കൊണ്ടുപോകാൻ പറ്റും. വളരെ ചെറുതാണല്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ നമ്മൾക്ക് നമ്മളുടെ നെറ്റിയിലൊക്കെ പറ്റിയാലും നമുക്ക് തുടച്ച് കളയാം, പെർമനൻ്റ് അല്ല. നമ്മുടെ നെയിൽ പോളിഷൊക്കെ ഇടുമ്പോൾ തന്നെ. ഇനി ഞാനിതെങ്ങനെയാണ് ഇടുന്നതെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പം ഇതിൻ്റെ കവർ ഇതാണ്, ഇതാണ് അതിൻ്റെ കമ്പനി. ഏത് എൽഡ, നിങ്ങൾ കാണുന്നുണ്ടോ? എൽഡ എന്നാണ്. ഇനി തിരിച്ചാണോ കാണുന്നത്? നിങ്ങളെങ്ങനെയാണോ കാണുന്നത്? എൽഡ എന്നാ ആണ് ഈ കം ഇത് ഈ കമ്പനിയുടെ പേര്. ഒത്തിരി കമ്പനികളുടെയൊക്കെ ഉണ്ട്, ഒത്തിരി കമ്പനികളുടെയൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും വലിയ കുഴപ്പമില്ല എന്ന് തോന്നു തോന്നിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മൾക്കത് ഒന്ന് മുടിയിലൊന്ന് പുരട്ടുവാനായിട്ട് ആദ്യം ഇതിങ്ങനെ തുറന്നു, ഇങ്ങനെ തിരിച്ചു, അതിൻ്റെ സ്റ്റിക്ക് ഇതുപോലെ ഇതുപോലെ വരുമല്ലോ. ഇതുപോലെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്കത് മുടിയിലൊക്കെ അങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഉപയോഗം കഴിയുമ്പോൾ ഇങ്ങനെ തിരിച്ചതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുവാനും സാധിക്കും. ഞാൻ എൻ്റെ മുടിയിൽ ഞാനൊന്ന് കാണിച്ചു തരാം. ആ തേക്കുന്ന വിധം ജസ്റ്റ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുക. അതിനുശേഷം നമ്മളുടെ വിരൽ കൊണ്ട് ഇതിങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ മെത്തേഡ്. അപ്പോൾ ആ സൈഡിലുള്ള ആ സ്ഥലത്തുള്ള വെള്ളമുടിയൊക്കെ ബ്ലാക്ക് കളറായി. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തൊടുക, അത് കഴിഞ്ഞ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുക. അത് നമ്മുടെ കയ്യിൽ നമ്മൾക്കത് പറ്റിക്കഴിഞ്ഞാൽ അത് നമുക്ക് കഴുകിക്കളയുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അതുപോലെ നമുക്ക് എവിടെ ബ്ലാക്കായിട്ട് എവിടെ വൈറ്റ് മുടി നരച്ചതായിട്ട് തോന്നുന്നു അവിടെയൊക്കെ നമുക്കിങ്ങനെ തേച്ച് കൊടുക്കുവാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഒത്തിരി ഒന്നും തേക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് തേച്ച് കാ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് കാണിക്കുന്നതാണ്. അത് നമ്മൾക്ക് പെട്ടെന്ന് വല്ലയിടത്തൊക്കെ പോകുമ്പോഴും ജസ്റ്റ് നമ്മൾ ഇതുപോലെ നമ്മളുടെ മുടി ഇങ്ങനെ എടുത്തിട്ട് വെളുത്തതായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാനായിട്ട് സാധിക്കും ഇതുപോലെ.
നമ്മൾക്ക് തന്നെ ആരുടെയും സഹായം കൂടാതെ നമുക്ക് തന്നെ ചെയ്യുവാനായിട്ട് സാധിക്കും. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ആ ജസ്റ്റ് നമ്മളുടെ കയ്യിലിരിക്കട്ടെ. നമ്മൾക്ക് അത്യാവശ്യമുള്ള സമയത്ത് നമ്മൾ എപ്പോഴും ഡൈ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ പുറത്തേക്ക് പോകാൻ നേരത്ത് ജസ്റ്റ് ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ടിരുന്നോളും നമ്മളുടെ മുടി. അതുപോലെ തന്നെ ആണുങ്ങൾക്കൊക്കെ ആണെങ്കിൽ അവരുടെ മീശയൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ നേരത്ത് നോക്കുമ്പോൾ മീശയൊക്കെ നന്നായിട്ട് നരച്ചിരിക്കുകയാണെങ്കിൽ ഇതുപോലെ കയ്യിലൊക്കെ തൂത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പുരട്ടി കൊടുക്കാം. പിന്നെ നമ്മളുടെ മുടിയിലാണെങ്കിലും ഇതുപോലെ കൈ തേച്ചിട്ട് വേണ വേണേലും ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആണുങ്ങൾക്കാണെങ്കിലും കയ്യിലെടുത്തിട്ട് ഇങ്ങനെ മീശയിലൊക്കെ ഇങ്ങനെ തേച്ച് കൊടുക്കാൻ പറ്റും. അങ്ങനെ അതാണിതിൻ്റെ ഉപയോഗം. ഉപയോഗം കഴിഞ്ഞിട്ട് നമ്മൾക്കിതുപോലെ തിരിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ സ്റ്റിക്ക് കയറ്റി വെച്ചും ഇതുപോലെ അടച്ച് വയ്ക്കാൻ പറ്റും. Okay, bye bye.